പെൺകുട്ടികൾക്കും തന്റെ പിതാവിന്റെ പ്രോപ്പർട്ടിയിന്മേൽ പൂർണ്ണമായ അവകാശമുണ്ടെന്ന് ഹൈക്കോടതി പറഞ്ഞിരിക്കുകയാണ്. ഓൾറെഡി 2005-ലെ Hindu Succession Amendment Act section 6 പ്രകാരം 2004 ഡിസംബർ 20-ന് ശേഷം മരണപ്പെട്ട ഹിന്ദുവായ ഒരു വ്യക്തിയുടെ പെൺകുട്ടികൾക്ക് തന്റെ പിതാവിന്റെ ആൻസസ്റ്റർ പ്രോപ്പർട്ടി അഥവാ പൂർവിക സ്വത്തിന്മേൽ പൂർണ്ണമായ തുല്യമായ അവകാശമുണ്ടെന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ട്. എന്നാലും 1975-ലെ Kerala Joint Hindu Family System Abolition Act പ്രകാരം ഇങ്ങനൊരു റൈറ്റ് ഇല്ല എന്നും അങ്ങനെ തുല്യമായ അവകാശം പെൺകുട്ടികൾക്ക് പിതാവിന്റെ ആൻസസ്റ്റർ പ്രോപ്പർട്ടിന്മേൽ കൊടുക്കാൻ സാധിക്കില്ല എന്നും ഈ ആക്ട് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഹൈക്കോടതി ഡിക്ലെയർ ചെയ്തിരിക്കുന്നത് 1975-ലെ ഈ ആക്ട് പ്രാബല്യത്തിൽ വരില്ല എന്നും പകരം 2005-ലെ ഹിന്ദു സക്സഷൻ അമെന്റ്മെന്റ് ആക്ട് പ്രകാരം അതിലെ സെക്ഷൻ 6 പ്രകാരം പെൺകുട്ടികൾക്ക് പിതാവിന്റെ ആൻസസ്റ്റർ പ്രോപ്പർട്ടിന്മേൽ തുല്യമായ അവകാശമുണ്ടെന്നും അതൊരു ബോൺ റൈറ്റ് ആയിട്ട് തന്നെ ആവശ്യപ്പെടാവുന്നതാണ് എന്നുമാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയുമാണ് ഉള്ളതെങ്കിൽ രണ്ടുപേർക്കും പിതാവിന്റെ ആൻസസ്റ്റർ പ്രോപ്പർട്ടി തുല്യമായി അവകാശപ്പെട്ടതാണ്. ഈ വാർത്ത കേൾക്കുന്ന ചില ഭർത്താക്കന്മാരോടാണ് തന്റെ ഭാര്യയോട് പോയി നിന്റെ ആൻസസ്റ്റർ പ്രോപ്പർട്ടി വാങ്ങിച്ചുകൊണ്ട് വാടി എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയാണെങ്കിൽ ഡൗറി പ്രൊഹിബിഷൻ ആക്ട് പ്രകാരം ജയിലിൽ പോകേണ്ടി വരും. മാത്രമല്ല, ഈ ഉത്തരവിനോടനുബന്ധിച്ച് ഒരു കോട്ട് കൂടി ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്. ഒരു പെൺകുട്ടി എന്ന് പറയുന്നത് 10 ആൺകുട്ടികൾക്ക് തുല്യമാണ്.